കേരള രാഷ്ട്രീയത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച സോളാർ തട്ടിപ്പ് കേസിലെ പ്രതിയുടെ വിവാദ കത്തിൽ പേജുകൾ കൂട്ടിച്ചേർത്തെന്ന ആരോപണം ശരിവെക്കുന്ന നിർണായക വെളിപ്പെടുത്തലുമായി ജയിൽ സൂപ്രണ്ട്. കത്ത് കൈമാറുമ്പോൾ അതിൽ ഇരുപത്തിയൊന്ന് പേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പത്തനംതിട്ട ജില്ലാ ജയിൽ സൂപ്രണ്ട് വിശ്വനാഥ് കുറുപ്പ് കൊട്ടാരക്കര കോടതിയിൽ മൊഴി നൽകി. ഈ മൊഴി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ നാല് പേജുകൾ അധികമായി എഴുതി ചേർത്തെന്ന ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നതാണ്. സോളാർ കേസ് പ്രതിയുടെ കത്ത് പിന്നീട് സോളാർ കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് പേജുകൾ ഉണ്ടായിരുന്നു. ഇരുപത്തിയൊന്ന് പേജുള്ള കത്ത് ഇരുപത്തിയഞ്ച് പേജായത് എങ്ങനെയെന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാല് പേജുകളിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മന്ത്രിമാർ, എം എൽ എമാർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. ജയിൽ സൂപ്രണ്ട് വിശ്വനാഥക്കുറുപ്പ് കോടതിയിൽ ഹാജരാക്കിയത് ഇരുപത്തിയൊന്ന് പേജാണ് പ്രതി എഴുതിയതെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപതിന് പെരുമ്പാവൂർ ഡിവൈഎസ്പി പ്രതിയെ പത്തനംതിട്ട ജില്ലാ ജയിലിൽ എത്തിച്ചപ്പോൾ നടത്തിയ ദേഹ പരിശോധനയിൽ ഇരുപത്തിയൊന്ന് പേജുള്ള കത്ത് കണ്ടെത്തിയിരുന്നു. ഈ കത്ത് അഭിഭാഷകന് നൽകാനായി പ്രതിയെ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. നാല് ദിവസത്തിന് ശേഷം, അതായത് ജൂലൈ ഇരുപത്തിനാലിന് അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണന് സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിൽ കത്ത് കൈമാറി. ഇതിന്റെ കൈപ്പറ്റ് രസീതും സൂപ്രണ്ട് കോടതിയിൽ ഹാജരാക്കി. കൈമാറ്റം നടക്കുമ്പോൾ ഇരുപത്തിയൊന്ന് പേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന രേഖകൾ സ്ഥിരീകരിക്കുന്നു. ഈ മൊഴി സോളാർ കത്ത് വിഷയത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന സംശയത്തിന് നിയമപരമായ അടിത്തറ നൽകുന്നു. Adv Sudheer Jacob Kottarakkara കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഈ ഗൂഢാലോചന ആരോപണം ഉന്നയിച്ചത്. പ്രതി എഴുതിയ കത്തിൽ അധികമായി നാല് പേജുകൾ കൂട്ടിച്ചേർത്തതാണെന്നായിരുന്നു ഹർജിയിലെ പ്രധാന വാദം. മന്ത്രി KB Ganesh Kumar ഉം പ്രതിയും ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന ഭാഗങ്ങൾ എഴുതി ചേർത്തതെന്നാണ് ഹർജിയിലെ മുഖ്യ ആരോപണം. ഹർജിയിലെ ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ വസ്തുതകൾ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതി കേസ് രജിസ്റ്റർ ചെയ്തത്. ജയിൽ സൂപ്രണ്ടിന്റെ മൊഴിയോടെ കേസിന്റെ ഗതി മാറിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഗൂഢാലോചന നടന്നു എന്ന് കണ്ടെത്താൻ കോടതിക്ക് മുമ്പാകെ ശക്തമായ തെളിവാണ് എത്തിയിരിക്കുന്നത്. മുൻപ് തന്നെ മന്ത്രിയാകാത്തതിലുള്ള വിരോധത്തിലാണ് ഗണേഷ് കുമാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് ഉമ്മൻചാണ്ടി കോടതിയിൽ മൊഴി നൽകിയിരുന്നു. ഇത് കേസിൽ ഗൂഢാലോചനയുടെ രാഷ്ട്രീയപരമായ കാരണങ്ങൾ തുറന്നു കാട്ടുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കും കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായിരുന്നു സൃഷ്ടിച്ചത്. സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി ജയിലിൽ നിന്ന് എഴുതിയ കത്ത് ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾക്ക് കേസിൽ നേരിട്ട് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ ചില രാഷ്ട്രീയ ശക്തികൾ ഉപയോഗിച്ചുവെന്ന വാദത്തിന് ഈ വെളിപ്പെടുത്തൽ കരുത്തേകുന്നു. രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് കത്തിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയതെന്ന സംശയം ഇതോടെ ബലപ്പെടുന്നു. ജയിൽ അധികൃതരുടെ സാന്നിധ്യത്തിൽ അഭിഭാഷകന് കൈമാറിയ കത്തിൽ പേജുകൾ കുറവായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന രേഖകൾ കോടതിയിൽ ഹാജരാക്കിയത് കേസിൽ വിശ്വനാഥക്കുറുപ്പിന്റെ മൊഴി കൂടുതൽ നിർണായകമാക്കി. രേഖകൾ കൃത്യമായി പരിശോധിക്കപ്പെടുന്നതോടെ ഗൂഢാലോചനയുടെ ചുരുളഴിയുമെന്നാണ് നിയമവിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. Adv Sudheer Jacob അഭിഭാഷകനായ ജോളി അലക്സ് മുഖേനയാണ് ഹർജി നൽകിയത്. ഈ നിയമ പോരാട്ടം ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പോലും അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധ്യതയുണ്ട്. അതേസമയം സോളാർ ഗൂഢാലോചന കേസിലെ തുടർ നടപടികൾ റദ്ദാക്കണം, നേരിട്ട് ഹാജരാകുന്നത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട മന്ത്രി KB Ganesh Kumar നൽകിയ ഹർജികൾ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു.
ഇത് ഈ കേസിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന നിയമപരമായ വെല്ലുവിളികളുടെ സൂചനയാണ്. ഈ സാഹചര്യത്തിൽ കത്തിൽ പേജുകൾ കൂട്ടിച്ചേർത്തതിന് പിന്നിൽ ആരൊക്കെയാണെന്നതിനെക്കുറിച്ചും എന്തിനാണിത് ചെയ്തതെന്നതിനെക്കുറിച്ചും വ്യക്തമായ നിയമപരമായ തീർപ്പുകൾ ഉണ്ടാകേണ്ടതുണ്ട്. കൊട്ടാരക്കര കോടതിയിലെ കേസ് ഈ വിഷയത്തിൽ നിർണായക വഴിത്തിരിവാകും. കേസ് അടുത്ത മാസം ഇരുപത്തി ഒൻപതിന് വീണ്ടും പരിഗണിക്കും. സോളാർ കത്തിന്റെ പേരിൽ വർഷങ്ങളോളം കേരള രാഷ്ട്രീയത്തിൽ നിലനിന്ന വിവാദങ്ങളും ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദങ്ങളും ഈ ഗൂഢാലോചന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പുനർവായനയ്ക്ക് വിധേയമാവുകയാണ്. ജയിൽ സൂപ്രണ്ടിന്റെ ഈ മൊഴി സത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ ഒരു നിർണായക ചുവടുവയ്പായി കണക്കാക്കാം.